Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മുൻ മുഖ്യമന്ത്രിയും സിപിഎമ്മിന്റെ സമുന്നത നേതാവുമായിരുന്ന ഇ കെ നായനാരുടെ 20-ാം ചരമവാർഷിക ദിനം മെയ് 19-ന് ജില്ലയിൽ വിപുലമായി ആചരിക്കും. സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ജില്ലാ ആസ്ഥാനത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചതാണിത്. മെയ് 19-ന് രാവിലെ പയ്യാമ്പലത്തെ നായനാർ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടക്കും. തുടർന്ന് ബർണശ്ശേരി നായനാർ അക്കാദമിയിൽ അനുസ്മരണ സമ്മേളനവും നടക്കും. നായനാർ മ്യൂസിയം ജനങ്ങൾക്കായി തുറന്നുകൊടുക്കും. വൈകിട്ട് കല്യാശ്ശേരിയിൽ നടക്കുന്ന അനുസ്മരണ പൊതുയോഗം സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യുമെന്നും എം വി ജയരാജൻ പറഞ്ഞു.
മെയ് 18, 19 തീയതികളിൽ സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ എല്ലാ പ്രദേശത്തും മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനം സംഘടിപ്പിക്കും. തദ്ദേശ സ്ഥാപനങ്ങളുമായി സഹകരിച്ചുകൊണ്ടായിരിക്കും ഈ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക. 19-ന് രാവിലെ 8 മണിക്ക് പയ്യാമ്പലത്തെ നായനാർ സ്മൃതി മന്ദിരത്തിൽ പുഷ്പചക്രം അർപ്പിക്കും. പയ്യാമ്പലത്തെ പുഷ്പാർച്ചനയ്ക്ക് ശേഷം അവിടെ നിന്നും പ്രകടനമായി നായനാർ അക്കാദമിയിലേക്ക് പോകും. അവിടെ വെച്ചാണ് നായനാർ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത്. ഈ പരിപാടികളിൽ സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള E P Jayarajan, P K Shrimati teacher, K K Shailaja teacher എന്നിവർ പങ്കെടുക്കും. അവർക്ക് പുറമെ നായനാറുടെ സഹധർമ്മിണി ശാരദ ടീച്ചറും കുടുംബാംഗങ്ങളും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. വൈകുന്നേരം കല്യാശ്ശേരി നായനാറുടെ ജന്മനാട്ടിൽ വിപുലമായിട്ടുള്ള അനുസ്മരണ സമ്മേളനം വൈകുന്നേരം 5 മണിക്ക് സംഘടിപ്പിക്കുന്നുണ്ട്. നായനാർ മ്യൂസിയം നേരത്തെ ഉദ്ഘാടനം ചെയ്തെങ്കിലും അത് ജനങ്ങൾക്ക് സന്ദർശനത്തിന് വേണ്ടി അനുവദിച്ച് കഴിഞ്ഞിരുന്നില്ല. 19 മുതൽ സന്ദർശകരെ അനുവദിക്കുന്നതാണ്. പാസ് മുഖേനയാണ് സന്ദർശകർക്ക് പ്രവേശനം അനുവദിക്കുന്നത്.
News bureau, Kannur.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.